ളാക-ഇടയാറന്മുള പള്ളിയോടം നീരണിഞ്ഞു. ആറന്മുള അപ്പന്റെ തിരുവോണത്തോണിക്ക് അകമ്പടി സേവിക്കുന്നതും പ്രധാന പള്ളിയോടങ്ങളിലൊന്നാണ് ളാഹ-ഇടയാറന്മുള പള്ളിയോടം. ഈ വർഷത്തെ വള്ളസദ്യകളിൽ പങ്കുചേരാനും ഉത്രിട്ടാതി ജലമേളയിലും മറ്റും പങ്കെടുക്കുന്നതിനുമായാണ് നീരണിഞ്ഞത്.
ഞങ്ങൾ 2001-ലാണ് ളാഹ-ഇടയാറന്മുള പള്ളിയോടം പുതുക്കി പണിഞ്ഞത്. പഴയുള്ള പള്ളിയോടം ജീർണാവസ്ഥയിലായപ്പോൾ പുതിയൊരു പള്ളിയോടം ഞങ്ങൾ കരക്കാരെല്ലാം കൂടെ തീരുമാനിച്ച് ഞങ്ങൾ നിർമ്മിക്കുകയായിരുന്നു. എല്ലാവരുടെയും അക്ഷീണമായ പരിശ്രമം കൊണ്ടാണ് അതുണ്ടായത്. ഇതിപ്പോൾ 24 വർഷം കഴിഞ്ഞു. അടുത്ത കൊല്ലം ഞങ്ങൾ 25 വർഷം ആഘോഷിക്കാൻ പോവുകയാണ്. പള്ളിയോടം ഇത്തവണ ഇന്ന് രാവിലെ, അതായത് 10-ാം തീയതി രാവിലെ 9-നും 10-നും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ഞങ്ങൾ നീറ്റിലിറക്കുകയാണ്. 13-ാം തീയതി ഞങ്ങൾക്ക് വള്ളസദ്യ, ആദ്യത്തെ വള്ളസദ്യ, 7 പള്ളിയോടങ്ങൾ വള്ളസദ്യയിൽ അതിലൊന്ന് ളാഹയുടെ ആറന്മുളയാണ്. രാവിലെ ഞങ്ങൾ 10 മണിയാകുമ്പോൾ മൂലസ്ഥാനം വിളക്കുമാടം കൊട്ടാരത്തിൽ പോയി ഭഗവാനെ കണ്ടു വണങ്ങിയ ശേഷം തിരുവാറന്മുളപ്പനെ പോയി കാണുന്നതായിരിക്കും. അത് കഴിഞ്ഞ് വള്ളസദ്യ സ്വീകരിച്ചിട്ട് ഉച്ചയോട് തിരിച്ചു വരുന്നതായിരിക്കും. ഞങ്ങൾക്ക് ഈ വർഷം ഇതുവരെ 10-15 വള്ളസദ്യ ആയിട്ടുണ്ട്. 16-ാം തീയതി ഉണ്ട്, 26-ാം തീയതി ഉണ്ട്, അങ്ങനെ വള്ളസദ്യകളുണ്ട്. അപ്പോൾ ആളുകളും ഞങ്ങളുടെ യങ്സ്റ്റേഴ്സൊക്കെ വളരെ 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 ആവേശഭരിതരാണ്. ഇന്നലെ 2-3 ദിവസമായിട്ട് അവരിവിടെ തന്നെയായിരുന്നു, കഠിന പരിശ്രമത്തിലായിരുന്നു. വള്ളമെല്ലാം പുതിയതായിട്ട് പണിഞ്ഞു. തച്ചനുണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ വള്ളം പണിഞ്ഞ സതീഷ് തച്ചൻ എന്ന് പറഞ്ഞാണ് പണിഞ്ഞത്.
തിരുവോണത്തോണിയിലും അതുപോലെ ചില തിരുവോണത്തോണി.